ആ പറ.
വലിയ ഈ വണ്ടികൾക്കെല്ലാം വണ്ടികൾക്കെല്ലാം ഇപ്പം വലിയായി.
സൈഡിൽ ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് കിടക്ക്. അപ്പൊ ഇവന്റെ ഫ്രണ്ട് അവിടെ മേലെ കാത്തിക്കുന്നുണ്ട് അല്ലേ ചേട്ടാ? ദേവൂട്ടൻ. അപ്പൊ നമ്മൾ ദേവൂട്ടനെയും കൂട്ടിയിട്ട് പോകും അല്ലേ?
നമ്മൾ വീഡിയോ നടക്കും ഗൈസ്.
യെസ്, ദേവൂട്ടനും ദേവൂട്ടന്റെ അമ്മയും ഉണ്ടല്ലേ കശുട്ടാ?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ എടുക്കുന്ന ഒരു വ്ളോഗാണ്. അപ്പോൾ ഇതാ രാവിലെ നമ്മുടെ അടുക്കള വശം നേരം വെളുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ എൻ്റെ റൂട്ടീനെല്ലാം കഴിഞ്ഞ് രാവിലത്തെ നടത്തം കഴിഞ്ഞ് അപ്പോൾ ഒന്ന് ഫ്രഷായി എല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ ഇതാ എന്നും രാവിലെ നമ്മുടെ ദോശമാവൊക്കെ നല്ലോണം പൊങ്ങി വന്നു. പക്ഷെ ഞാനിന്ന് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ മാവ് പൊങ്ങിയതൊക്കെ ഇളക്കി മിക്സ് ചെയ്ത് പോയി ഗൈസ്. അപ്പോൾ എന്താ പക്ഷേ ഇതിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെപ്പം വ്ളോഗ് എടുക്കുന്ന ഈ morningvlog എടുക്കുന്ന അപ്പോഴൊക്കെ ഇഡലി ആയിപ്പോയി. ആക്സിഡൻ്റലി സംഭവിക്കുന്നതാണ്. അത് അടുപ്പിലൊക്കെ നല്ലോണം കത്തിച്ചിട്ടുണ്ട്. കത്തിച്ച ആളാരാണെന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഇതാ രാവിലത്തെ പരിപാടിയിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്നും രാവിലെ പതിവ് പോലെ ഇഡലി തന്നെയാണ്. അപ്പോൾ ഇഡലി പാത്രം അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് കത്തിക്കാം. വേഗത്തിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് സംഭവങ്ങളാണ് നമ്മുടെ പുട്ടും ഇഡലിയും. അതാകുമ്പോൾ ഒന്നും പ്രശ്നവുമില്ല, നമുക്കതങ്ങ് ഒഴിച്ച് ആവിയിലങ്ങ് വേവിച്ചെടുത്താൽ മതി. ദോശയെല്ലാം ആകുമ്പം കുറേ ടൈം അവിടെ നിന്ന് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇതാകുമ്പം വേഗം പണിയും തീർന്നു, പിന്നെ ഹെൽത്തിയാണ്. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഏറ്റവും നല്ലത് ആവിയിൽ വേവിച്ച ആഹാരങ്ങൾ തന്നെയാണ്. അപ്പോൾ മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടം ഇഡലി ആയതുകൊണ്ട് തന്നെ ഇഡലി, ഇന്നും ഇഡലി. അപ്പോൾ ഇതാ നമ്മുടെ പക്ഷെ നമ്മുടെ ഇഡലി പാത്രത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡലി നല്ലോണം സോഫ്റ്റായി പൊങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേലെയുള്ള തട്ടിലും കൂടി അത് പറ്റി പിടിക്കും. അതൊരു മെയിൻ പ്രശ്നമാണ് കേട്ടോ. അപ്പം അത്രയും നിറച്ച് പോരാണ്ട് കുറച്ച് മാത്രമാക്കിയിട്ട് പോർന്ന് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് ഇനിയിപ്പം ഇഡലിക്ക് നല്ലൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാതെ നമ്മുടെ സാമ്പാർ പൊടിയിട്ട് വെക്കുന്ന സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനുള്ള പരിപ്പെടുത്ത് അത് കഴുകി അതും കൂടി നമുക്കൊന്ന് കുക്കറിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പച്ചക്കറികളെല്ലാം അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇഡലിക്ക് ഏറ്റവും ഇഷ്ടം സാമ്പാർ തന്നെയാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ ചട്നിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇഡലി ഉള്ള ദിവസം മിക്കവാറും ഞാൻ സാമ്പാറും അതുപോലെ തന്നെ നമ്മുടെ വെള്ള ചട്നിയും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും ഉണ്ടാക്കുന്നില്ല. കാരണം കുറച്ച് ലേറ്റായിപ്പോയി ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് സാമ്പാർ മതി. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം ഞാനിതാ എടുത്ത് വെക്കാൻ ഫ്രിഡ്ജിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിൽ ഒരുപാട് കഷ്ണങ്ങൾ ഇട്ടാലും ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവ് ക്യാരറ്റിനാട്ടോ. ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങക്കായും. അപ്പോൾ ക്യാരറ്റ് മക്കൾ നല്ലോണം കഴിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ക്യാരറ്റ് സാമ്പാറിൽ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. അവർ വേറെ വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ബീട്രൂട്ട് കഴിക്കും. പക്ഷെ ഞാൻ ബീട്രൂട്ട് ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഇതെൻ്റെ ഒരു മോർണിംഗ് ഡ്രിങ്കാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ chiaseed. അപ്പോൾ അത് ഞാൻ അരമണിക്കൂർ മുന്നേ കുതിർത്തിട്ട് വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം വെറുവയറ്റിൽ കഴിക്കാറുണ്ട്. അത് ഭയങ്കര ഹെൽത്തിയാണ്. പിന്നെ നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷെ ഞാനത് വെയിറ്റ് ലോസ് എന്നുള്ള ഒരു ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് കഴിക്കുന്നതല്ല, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. വേണ്ട ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയുള്ള ഒരു സംഭവമാണ് നമ്മുടെ chiaseed. അപ്പോൾ അതുപോലെ നമ്മുടെ ഫ്ലാക്സ് സീഡും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ഈ പീരീഡ് സമയത്തുള്ള പെയിൻ കുറക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു അനുഭവം തന്നെയാണ് എനിക്ക്. കാരണം ഒരുപാട് പീരീഡ്സിൻ്റെ ടൈമിൽ ഒരുപാട് പെയിനുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ചിയാ സീഡും അതുപോലെ തന്നെ നമ്മളെ ഫ്ലാക്സ് സീഡും ഇത് രണ്ടും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ എന്ത് ചെയ്യും, മാറി മാറിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം നമുക്ക് മനസ്സിലാവും. കാരണം അതിൻ്റെ ആ ഒരു ടൈമിലുള്ള പെയിൻ കുറച്ച് കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനതൊരു എൻ്റെ ഒരു റൂട്ടീനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. രാവിലെ കഴിക്കാൻ കുറച്ച് പാടാണെങ്കിൽ പോലും ഞാൻ കഴിക്കാറുണ്ട്. പരമാവധി ഞാനത് ഒഴിവാക്കാണ്ട് ഓരോ ദിവസങ്ങളിൽ രാത്രി കുതിർത്ത് വെക്കും. അല്ലെങ്കിൽ പിന്നെ പകൽ രാവിലെ എണീറ്റ പാട് നമ്മൾ 2 സ്പൂൺ എടുത്തിട്ട്, 2 ടീസ്പൂണാണ്, അതിലധികം കഴിക്കാൻ പാടില്ല, അധികം കഴിച്ചാലും പ്രശ്നമാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇഡലി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇഡലി ഞാൻ ഓരോന്നായിട്ട് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇഡലി കുറച്ച് പ്രശ്നമാണ് കേട്ടോ. ഇന്നൊന്ന് പാത്രത്തിലൊക്കെ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇഡലി ആക്കാനല്ല പ്ലാൻ ചെയ്തത്, ദോശക്കായിരുന്നു.
വല്യക്കോനെ ലേറ്റ് ആക്കല്ലടാ,
പക്ഷേ പെട്ടെന്ന് പണി തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇഡലി ആക്കിയതാണ്.
പിന്നെ എണീറ്റ് പാട് തുടങ്ങൂല.
അപ്പോൾ ഇതാ ലാസ്റ്റ് ട്രിപ്പും കൂടി ഞാൻ ഇപ്പോൾ ഒരു ട്രിപ്പിൽ നമുക്ക് 16 ഇഡലി നമുക്ക് ചുട്ടെടുക്കാം.
അതാ അച്ഛൻ വിളിക്കുന്ന. ആമിന്റെ അമ്പിട് എണീറ്റിട്ടില്ല. എടാ മുത്തേ,
എന്നിട്ട് ഇത് കണ്ടേ ഗൈസ്, നിങ്ങൾ കണ്ടേ, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ?
ആടെ കള്ളക്കുട്ട എണീക്കട. വാച്ച് കെട്ടി ഉറങ്ങുന്ന ഒരാളെ കണ്ട. രാത്രി ഉറങ്ങുമ്പം വരെ വാച്ച് കെട്ടിയിട്ട് മാത്രം എന്റെ മോൻ ഉറങ്ങും അല്ലേ യേശുട്ടാ?
അതിന്റെ ലൈറ്റ് അടിച്ചിട്ടാണ് ഉറങ്ങാൻ കഴിയൂല.
ആദ്യം മോനിട്ടാ വാച്ച് കെട്ടുന്ന്.
സമയം
സമയം നോക്കിയിട്ടാ ഉറങ്ങുവോ? ഓൻ ഓരോ അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ സമയം നോക്കും അല്ലേ ചേട്ടാ? രാവിലെ എണീറ്റ് സ്കൂളിലെല്ലാം പോണ്ടേ അല്ലേ മുത്തേ? അല്ലേ?
സ്കൂളിൽ പോകേണ്ട സമയമാകുമ്പോ ഉറങ്ങുന്നതാ പിന്നെ.
ആ നോക്കട്ടെ, വാച്ച് കാണിച്ചേട്ടെ. ഇതെല്ലാരും നോക്കുന്നുണ്ട് വാച്ച് കണ്ട. കേശുവിന്റെ പുതിയ വാച്ചാ അല്ലേ ചേട്ടാ? ഇതാ ഒരു മാക്കാൻ.
ഞാൻ നോക്കാനൊന്നുമില്ല ഗായ്സ്. ഞാൻ പുതിയ ഓഗിന്റെ ഷൂ വാങ്ങുന്നുണ്ട്. വാങ്ങി, അത് സൈസ് കുറച്ച് വലുതായിരുന്നു, നമ്മൾ മാറ്റി കൊടുക്കുകയാണ്.
ഓക്കെ ഗൈസ്, എണീറ്റോ, ബാ, കമോൺ കമോൺ.
ഞാൻ ഉറങ്ങട്ടെ ഗൈസ്.
ഇനി ഉറങ്ങണ്ട ഗൈസ്, സമയമായി ഗൈസ്.
റൂമിൻ്റെ ഭിത്തിയൊന്നും ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ. എല്ലാം എൻ്റെ മക്കൾ മൊത്തം ചവിട്ടി കൊളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം ഒന്ന് പുതുക്കി നല്ല പെയിൻ്റൊക്കെ അടിക്കാനുള്ള പ്ലാനിലാണ്.
മഞ്ഞ് നോക്കിയാട്ടെ അങ്ങ്.
അപ്പോൾ ഇതാ രാവിലത്തെ മുറ്റത്തെ കാഴ്ചകളാണ്. അമ്മ ഇതാ നമ്മുടെ വരാന്തയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് മുമ്പേ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് രാവിലെ തന്നെ ഇവിടെ കഞ്ഞി വെള്ളം വേണം. സോ അതുകൊണ്ട് തന്നെ കഞ്ഞി വെള്ളത്തിന് ഞാൻ രാവിലെ തന്നെ അരി അടുപ്പത്തിടാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇത് വേഗം വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ റേഷൻ അരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് ഞാനിതാ കുക്കറിനകത്തേക്ക് ഇട്ടു. അത് ഞാൻ സ്കിപ്പ് ചെയ്ത് പോയി. പക്ഷേ ജസ്റ്റ് ഒരു വിസിൽ, അതൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആ വിസിൽ കളയണം കേട്ടോ, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ അടിഞ്ഞു പോകും. ഇതാ രാവിലെ തന്നെയുള്ള പരിപാടി, അച്ഛനും മക്കളും എത്തിയിട്ട് നമ്മുടെ പറമ്പിൽ മൊത്തം മരങ്ങളാട്ടോ. അപ്പോൾ ഒരുപാട് പിന്നെ ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഇലകൾ പൊഴിയുന്ന സമയമായതുകൊണ്ട് തന്നെ നിറച്ചും ഇലകളടിഞ്ഞ് ചപ്പടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, രാവിലെ തന്നെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പ് മൊത്തം ക്ലീൻ ചെയ്ത് ചപ്പെല്ലാം അടിച്ച് വാരി കൂട്ടി ഇപ്പോൾ അത് കത്തിക്കുന്ന പരിപാടിയിലേക്കാണ്. അപ്പോൾ ഇതാ എൻ്റെ ആന്തൂറിയം നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്, പൂക്കളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചാൽ പക്ഷേ അടുപ്പത്തെ സാധനങ്ങളുള്ളതുകൊണ്ട് അപ്പം അതിനുള്ള നേരമില്ല. അപ്പോൾ രാവിലെ അടുക്കള മൊത്തം ഹാൻഡിൽ ചെയ്യുന്ന ഞാനായതുകൊണ്ട് തന്നെ കുറച്ചൊരു വെപ്രാളത്തിലാണ്. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറുണ്ടാക്കാൻ നമ്മുടെ തേങ്ങയില്ലാതെ പൊടിയിട്ടിട്ടുള്ള സാമ്പാർ ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ കടുക് വറുത്ത് അതിൻ്റെ അകത്ത് ചെറിയ ഉള്ളിയല്ല സവാള, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നല്ലത്, സവാള അരിഞ്ഞു, അതുപോലെ തന്നെ കറിവേപ്പില, കായ്മുളക്, കായ്മുളക് മീൻസ് നമ്മുടെ ഉണക്കമുളക് എല്ലാം കൂടി ഇട്ട് വഴറ്റി ഞാൻ എന്നിട്ട് അതിൻ്റെ അകത്ത് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ നമ്മുടെ കായപ്പൊടി, ഇത്രയും നമ്മൾ ആ വറവിലിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ പച്ചക്കറികളൊക്കെ പരിപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ പുളിയും പിഴിഞ്ഞൊഴിക്കും. പിന്നെ ലാസ്റ്റ് എൻ്റെ ഒരു ടിപ്പും കൂടിയാണ് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം.
വേണ്ട മോനെ, ഓടണ്ട ഓടണ്ട.
രാവിലെ തന്നെയുള്ള ബഹളമാണ് കേട്ടോ ഈ കാണുന്നത്. ഉറങ്ങി എണീറ്റ പാടും തുടങ്ങിക്കോളും രണ്ടാളും. ഇതാ എൻ്റെ ടിപ്പ്, വേറെ ഒന്നുമല്ല, ഒരു കുഞ്ഞ് പീസ് നമ്മുടെ ശർക്കര, അതായത് വെല്ലം, അതൊരു പീസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിൻ്റെ ആ പുളിയും ഉപ്പും എല്ലാം കൂടി ഒന്ന് ബാലൻസായി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
മുത്തേ.
ഒന്നില്ല. ഞാൻ റിൻഷും പ്ലേറ്റ് എടുക്കുമ്പോ അഞ്ച് റിൻഷും ചോറ് അത് സെയിം മാത്രം.
അതാ അതെയാ മോനെ, മാറി എന്നിട്ട് പ്ലേറ്റ്.
ഇതേപോലെ പ്ലേറ്റ് മാറിയിട്ടൊന്നുമില്ല. ഇവ ഇങ്ങനത്തെ പുതിയത് വാങ്ങിയതാണ്.
എന്തെയാ പല്ലിയ കാശുട്ടാ.
ഇവൻ ഇങ്ങനത്തെ പുതിയ വാങ്ങി, ഞാൻ പുതിയ വാങ്ങി.
ആ
നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ വരൂ.
എന്തെന്നു അനക്ക് നിന്റെ ബാക്കിൽ വരാൻ സമയമൊന്നുമില്ലേ? ഷൂവാ
നിങ്ങളത് കണ്ടിട്ടുണ്ടോ? അല്ലെ ഞാൻ കാണിച്ചു തരാം.
ഇനി അടുത്തത് നമ്മുടെ കേശുവിൻ്റെ ടിഫിൻ. അപ്പോൾ ഇന്നൊന്നുമില്ല കാര്യമായിട്ട്. ഞാൻ 11 മണിക്കത്തെ സ്നാക്സ് നമ്മുടെ
വന്നോ മുത്തേ.
തന്നാട്ടെ,
നേന്ത്രപ്പഴം അവൻ വീട്ടിൽ നിന്ന്
എന്താടാ
ഞങ്ങൾ ഗിഫ്റ്റാണ് തന്നതാക്ക്.
കഴിക്കൂല. അപ്പോൾ സ്നാക്സായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു വിട്ടാൽ സ്കൂളിൽ നിന്ന് എന്തായാലും നിർബന്ധമായിട്ട് കഴിക്കുമല്ലോ.
അമ്മക്ക് ഗിഫ്റ്റ് കൊണ്ട് തന്നെയാ? നോക്കട്ടെ. ആട്ടോ അടിപൊളി ഗിഫ്റ്റ് ആണല്ലോ. അതാ കേശു എനിക്ക് തന്ന ഗിഫ്റ്റ് കണ്ടാ ഗൈസ്?
അപ്പോൾ അതാ
കണ്ടാ? ഹലോ ഗൈസ് എന്ന് പറഞ്ഞോട്ടെ.
ഇതാണ് റോബോട്ട് കാർ.
ഇതാ അതന്നെ. അമ്മ മോനെ ടിഫിൻ ആക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റും.
ഓക്കെ.
എറിഞ്ഞാ പൊട്ടില്ല ഗൈസ്. ഇത് മെറ്റലാണ്
ആ
ഗൈസ്.
യെസ്,
ഇതെന്താണെന്ന്
ഇതാണ് ഗൈസ്.
ഞാൻ വേറൊരു ഗിഫ്റ്റും കൂടി തരാം. ഒരു ഗിഫ്റ്റ്
ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ടാലാൾ തിന്നോളും. വേറെ ബേക്കറി ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. ഇത് മുഴുവനും തിന്നൂല.
പുതിയൊരു
നമുക്ക് ഇതിനകത്ത് കുറച്ച് പഞ്ചസാര കുറച്ചിട്ട് കൊടുത്താൽ മതി, കുത്തി തിന്നോളും. റെഡി.
ഇതാണ് പുതിയ
അപ്പം ഇതാ ഉച്ചക്കേക്കുള്ള കുറച്ച് മത്തിയും കൂടെ ബാക്കിയുണ്ട്. നല്ല ഫ്രഷ് മത്തിയാണ്. ഫോട്ടോ എടുക്കുന്നല്ല, വീഡിയോ.
എന്നെ കണ്ടില്ല അമ്മ. ശനി ഞായർ
നമുക്ക് പോണ്ടേ സ്കൂളിൽ? നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകും അല്ലേ? ദാടനെ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
നമ്മൾ പോകും
നമ്മൾ പോവും ഗൈസ്, നമ്മൾ പോവും ഗൈസ്, നമ്മൾ പോവും ഗൈസ്.
ഇവനെന്നാ പറഞ്ഞെന്നറിയോ ഗൈസ്? കുക്കു കുക്കൂന്ന്.
കുക്കു കുക്കൂന്നാ.
അതെ.
കേശു കേശു
കാശി കാശി കക്ക കക്ക. അമ്മ ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
എന്നെ എടുക്കുന്നില്ല ഗൈസ്. ബൂട്ട്
അതാ ഇടുന്നു എടാ, അത് ഇടണ്ടടാ.
ബൂട്ടില്ല.
കൊറേ ഇട്ട് കഴിഞ്ഞാൽ മണക്കുവേ.
ഇത് മറ്റേ, ഇത് നീലയല്ല guys. ഇത് നീലയാണ് guys.
കൊറേ ഇല്ലേ?
നോക്കി വന്നു, അതിട്ടിട്ട് നോക്കും.
ആശാന് വരുമോ ഞാൻ?
ഗൈസ് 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 ഗൈസ്, എനിക്ക് ഷൂ ഇടുന്നത് ഇഷ്ടേല്ല.
യെസ്.
ഇത് അമ്മ പറഞ്ഞോണ്ട് മാത്രം ഇട്ടുന്നേ ഉള്ളൂ. ഇതിട്ടത് ഇങ്ങനെ മടങ്ങൊന്നുമില്ല, ഓടാനൊന്നും കഴിയില്ല.
അതല്ലേ എൻ്റെ പ്രശ്നം, ഓടാൻ പറ്റാത്ത.
മറ്റേ ഷൂ ഇട്ടാൽ ഇതാ ഇതാ ഈ ഷൂട്ടിന്റെ പവർ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ബാഗ് വീണു പോവേ.
രാവിലെ കുറേ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഷൂട്ടാ ഇത്രയും പവർ ഉണ്ടോ
രണ്ടാൾക്കും പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കേശുവിന് കുറച്ചും കൂടിയും ടൈം ലേറ്റായിട്ട് പോയാൽ മതി.
എനിക്ക്? ഈ മറ്റേ ഇട്ടാല് ഇതിനെക്കാട്ടി ഉണ്ടാവും.
ഒരു 9:30 9:45 വിട്ടാൽ മതി. കാരണം ഇവിടെ അടുത്താണ് സ്കൂൾ.
ഷൂ അഴിച്ചിട്ടാണ്.
അതാ കേശുട്ടൻ ഷൂ എടുത്തിട്ട് വരുന്നുണ്ട്, കേശുവിൻ്റെ ഷൂ കാണിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ രാവിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഏട്ടൻ പോയി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഇതാ
രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ കേശുവിനെയും കൂട്ടി സ്കൂളിൽ പോകണം അല്ലേ കേശുട്ടാ? എല്ലാവരും പോയി, ഞാനും കേശുട്ടനും അല്ലേ കേശുട്ടാ?
ഞാനും അമ്മയും ഞാനും അമ്മയും പിന്നെ അമ്മമ്മയും.
അമ്മമ്മ. ഇനി നമ്മളെന്നാ ചെയ്യുക?
നമ്മൾ സ്കൂളിൽ പോകും.
നമ്മൾ സ്കൂളിൽ പോവും.
ഞാൻ സ്കൂളിൽ പോയ പിന്നെ രണ്ടാള്,
രണ്ടാള് ആരെല്ലാന്ന്?
അമ്മയും അമ്മമ്മയും.
അമ്മയും അമ്മയും.
മറ്റാ
ഇപ്പം നമ്മൾ സ്കൂളിലോട്ട് പോവാണേ.
ഈ കരിമ്പം പൂച്ചയാണ്, പൂച്ചയാണ്.
കുഞ്ഞിക്കേശു ഒരു ഹായ് പറ.
Hi guys.
School ഞാനിന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. സൈഡിൽ വണ്ടി വരുന്നുണ്ടേ. Side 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 അടക്ക്, വണ്ടി പോട്ടെ, അടക്ക്.
നമ്മൾ അംഗൻവാടിയിലായിരുന്നു. നമ്മൾ കുറച്ച് ദിവസം മുമ്പേ അംഗൻവാടിയിലായിരുന്നു.
ഒരു കയ്യിൽ കൊട, ഒരു കയ്യിൽ ബാഗ്, ഒരു കയ്യിൽ കേശു, കൊരങ്ങൻ്റെ വാല.
എന്റെ വാല്,
അടക്ക്, വണ്ടി വരുന്നുണ്ടേ.
എന്റെ വാല്.
ഇത് കേറുന്നതൊരു വലിയ കയറ്റാ,
നമ്മുടെ വീട്ടിൽ പശു മാത്രമേ ഉള്ളൂ.
ഒരു വലിയ കയറ്റം, പിന്നെ ഒരു വലിയ ഇറക്കം. തിരിച്ചു വരുമ്പോൾ അതേപോലെ തന്നെ ഒരു വലിയ കയറ്റമുണ്ട്, ഒരിറക്കമുണ്ട്. പക്ഷെ എത്ര കയറ്റം കയറിയിട്ടും ഇറക്കം ഇറങ്ങിയിട്ടും ഈ വെയിറ്റിനൊരു കുറവില്ല.
മുമ്പിൽ കിടക്കടാ. ഇന്ന് കേശുവിന് കളർ ഡ്രസ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇന്ന് യൂണിഫോമാണ് വേണ്ടത്. പക്ഷേ ആൾക്ക് ബെൽറ്റെല്ലാം കഴിച്ച് യൂറിൻ പാസ് ചെയ്യാനെല്ലാം ചെറിയൊരു പ്രശ്നമുണ്ട്. ടീച്ചറെ ഹെൽപ്പ് ചെയ്യും, പക്ഷെ എന്നാലും ഇടയ്ക്ക് ട്രൗസറിലെല്ലാം ചെറുതായിട്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് കളർ തന്നെ ഇട്ട് കൊടുത്തത്. ഇന്ന് പിന്നെ അസംബ്ലി ഒന്നും ഇല്ലാത്തതുകൊണ്ട്. നോക്കിയേ അമ്മേ, നോക്കിയേ അമ്മേനെ, ഇങ്ങനെ നോക്ക്. ഇപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ ഇതാ ഞാൻ മോനെ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലേക്ക് വരുന്നത്. പിന്നെ ഇപ്പോൾ പോയിട്ട് ഇനിയുള്ള പരിപാടി, എനിക്കൊരു ക്ലാസ് ഉണ്ട് കേട്ടോ ഓൺലൈൻ. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പം പറയുന്നില്ല. അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയാം. അപ്പോൾ 10:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യൽ. 2 മണിക്കൂറേ ഉള്ളൂ ക്ലാസ്. അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ബാക്കിയുള്ള പരിപാടികൾ. വീട്ടിലേക്ക് പോകുന്ന വഴി
ഇതിങ്ങനെ കുലുങ്ങാനുള്ള കാരണം വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ കുടയുണ്ട്.
കുറച്ച് ഒരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ സ്കൂളിലേക്ക്.
പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കടയിൽ നിന്ന്.
ഒരു 5-8 മിനിറ്റ് അത്രയേ ഉള്ളൂ, നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഒരു കുടയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങി അതും കയ്യിലുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ വീട്ടിലെത്താനായി.
പിന്നെ ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഷേക്ക് ചെയ്യുന്നത്.
ഇനിയിപ്പോൾ എൻ്റെ പരിപാടികൾ തുടങ്ങണം.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തന്നെ ലൈക്കായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
രണ്ടാളും പോയി കഴിഞ്ഞാലേ എന്തെങ്കിലും നടക്കൂ. അപ്പം ഇനിയിപ്പം രാവിലത്തെ ഫുഡും കാര്യങ്ങളെല്ലാം ആയി.
അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഉച്ചക്കേക്കൊക്കെ ഉള്ളത് ഇനിയിപ്പം എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് മാത്രമേ നടക്കൂ.
ഇനിയും നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലേ പിന്നെ അമ്മ ചെയ്യും.
Thank you.